Interesting ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ് സാൻജോൻ്റെ. പിന്നെ ആ സിനിമ ഈ പറയും പോലെ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ അടിപൊളിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായി വരും. പിന്നെ കോമഡി ചെയ്യാൻ ഉ- വീണ്ടും പറ്റുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഷർഫിക്ക, ഞങ്ങളൊരു കൊ- പഴയ പോലെ ഒരു കോമഡി റോളിൽ നമുക്ക് കാണാൻ പറ്റും സീരിയസ് അല്ലേ?
സത്യമായിട്ടും കാണാൻ പറ്റും, അടിപൊളിയായിട്ട്.
ലക്ഷ്മിയും ചെയ്യുന്ന my mummy.
Hello mummy.
ആ, ഹലോ മമ്മി, സോറി. എൻ്റെ പൂജയ്ക്ക് വന്നതാണ്. ആ, സുഹൃത്തുക്കളാണ്, പിന്നെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ സുഹൃത്തുക്കളാണ്. So I wish them all the very best. Thank you.
ഇതൊരു ഹൊറർ കോമഡി ചിത്രമാണല്ലോ.
എനിക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്കൊരു സർപ്രൈസ് ക്യാരക്ടർ പ്രതീക്ഷിക്കാമോ ഇതിനകത്ത്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പൂജയ്ക്കായിട്ട് തന്നെ.
പൂജയ്ക്കായിട്ട് വന്നതാണ്.
ഓക്കെ.